എല്ലാവരും എന്നെ താഴ്മയായി ഒന്ന് സഹകരി സഹായിക്കണം. എൻ്റെ പേര് സുബാഷ്. എൻ്റെ കിഡ്നി രണ്ടും കംപ്ലൈൻ്റായി കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഡോക്ടർമാർ. വയസ്സായ എൻ്റെ അച്ഛനെയും അമ്മയും ജോലി ചെയ്ത് നോക്കിയിരുന്നത് ഞാനാണ്. ഇപ്പോൾ എനിക്ക് പറ്റാത്തതുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം.
എൻ്റെ മോൻ സുഭാഷിന് രണ്ട് കിഡ്നിയും തകരാറിലാണ്. അവനെ ചികിത്സിക്കാൻ വേണ്ടി യാതൊരു നിർവാഹവുമില്ല. ഞങ്ങൾ രണ്ടുപേരും രോഗികളാണ്. അവൻ്റെ ചികിത്സ വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ വീട് കഴിഞ്ഞു പോയത്. യാതൊരു മാർഗവും ഇല്ല. അവന് തുള്ളി വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പോലും
യാതൊരു മാർഗവും ഇല്ലാത്ത സാഹചര്യമാണ് ഞങ്ങൾ. ഞങ്ങളെ സഹായിക്കണം, എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. മാറ്റി വെക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഡോക്ടർമാർ ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് പൈസയ്ക്ക് നിർവാഹമില്ലാത്തവരാണ് ഞങ്ങൾ. അവനൊരു തുള്ളി വെള്ളം തിളപ്പിച്ച് കൊടുക്കാൻ പോലും രാവിലെ ആര് വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ് ഞാൻ. ദൈവത്തെ ഓർത്ത് എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ മോനെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഞാൻ റഫ്സൽ ഒളവണ്ണ. വല്ലാത്തൊരു സങ്കടക്കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാനാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞങ്ങൾ നാട്ടുകാർ മൊത്തം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം മറന്ന് ഒരു നാട് മുഴുവൻ ഒരു സഹോദരന് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കുലശേഖരപുരം പഞ്ചായത്തിൽ വാർഡ് മൂന്നിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ സുബാഷ് എന്ന് പറയുന്ന കേവലം നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയപ്പെട്ടവന്റെ ഇരു വൃക്കകളും തകരാറിലായി ചികിത്സിക്കാൻ പണമില്ലാതെ നമ്മുടെ മുൻപിൽ കൈനീട്ടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇരുപത് വർഷങ്ങൾക്ക് മുൻപേ ഈ സഹോദരന്റെ ഇരു വൃക്കകളും തകരാറിലാവുകയും അദ്ദേഹത്തിന്റെ ഈ പ്രായമുള്ള അച്ഛൻ അന്ന് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ഒരു വൃക്ക ഈ സഹോദരന് ദാനം നൽകുകയും, പക്ഷേ ഇദ്ദേഹത്തിന്റെ നിർഭാഗ്യമെന്ന് പറയട്ടെ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഇദ്ദേഹത്തിന്റെ വൃക്ക തകരാറിലാവുകയും ഇപ്പോൾ വളരെ അടിയന്തരമായിട്ട് വൃക്ക മാറ്റിവെച്ചാൽ മാത്രമേ ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ വൃദ്ധമാതാവിന്റെയും ഈ പിതാവിന്റെയും ഏക ആശ്രയമാണ് ഈ സുഭാഷ് എന്ന് പറയുന്ന സഹോദരൻ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇവർക്ക് കരയാനോ ഒന്ന് ഉറക്കെ സംസാരിക്കാനോ ഇവർക്ക് വേണ്ടി ഒന്ന് ഉറക്കെ പൊട്ടിക്കരയുവാനോ ഒരു ആൾ പോലും ഇല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവർക്ക് വേണ്ടി ഇവർ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ കൊടുത്ത് സഹായിക്കണം. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഈ കുടുംബം ഒന്ന് ഡയാലിസിന് പോകണമെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥയാണ്. ആഹാരം കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ മകൻ ഡയാലിസിസ് ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഈ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആരും തട്ടി മാറ്റരുത്. ഇത് കണ്ടില്ല നിങ്ങൾ ഈ സുഭാഷിന്റെ മുഖം നോക്കി നിങ്ങൾ, അതിദയനീയമാണ്. അദ്ദേഹത്തിന്റെ നല്ല കാലത്ത് ടൈൽസിന്റെ ജോലി ചെയ്തിട്ട് കുടുംബം നോക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒരു സഹോദരനാണ്. തന്റെ ജീവിതമെല്ലാം മറന്ന് തന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ സുഭാഷിനെ നമ്മൾ വേണ്ട പ്രിയപ്പെട്ടവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ തുകയാണെങ്കിലും സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമസ്കാരം.
ഞാൻ കുശേഖരപുരത്തെ രണ്ടാം വാർഡിലെ മുൻ മെമ്പറാണ്. എനിക്ക് ഈ വീടുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ഈ പയ്യന് സുഖമില്ലാതായിട്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായി രണ്ട് കിഡ്നി തകരാറായതാണ്. അതിനുവേണ്ടി സ്വമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ചു.
നമസ്കാരം. ഞാൻ കോട്ടയ്ക്കുപുറത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. പിന്നെ എനിക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്നതും ഞങ്ങളുടെ തൊട്ടയൽക്കാരനുമാണ് സുബാഷ്. സുബാഷ് വൃക്കസംബന്ധമായ അസുഖത്താൽ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ ആയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ അസുഖം ഭേദമാക്കുവാൻ നല്ലവരായ എല്ലാ ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. കുലശേഖരപുരം കോട്ടയ്ക്കുപുറം മൂന്നാം വാർഡിലെ മെമ്പറാണ് ഞാൻ. എൻ്റെ പേര് സാവിത്രി. എൻ്റെ വാർഡിലുള്ള സുഭാഷിൻ്റെ കിഡ്നി കംപ്ലൈൻറ്റ്, രണ്ട് കം കിഡ്നിക്കും കംപ്ലൈൻ്റായി. അത് മാറ്റി വെക്കുന്നതിന് സുമനസ്സുകളായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണം ഉണ്ടാകണമേ എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. കുലശേഖരം മുൻ പഞ്ചായത്ത് മെമ്പറും ഈ മൂന്നാം വാർഡിലെ ആശാ വർക്കറുമാണ് ഞാൻ. ഈ കളരിവാതക്ക ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം കൊച്ചുമഠത്തിൽ വടക്കതിൽ സുഭാഷ് എന്ന വ്യക്തി ഇരു വൃക്കകളും തയ തകരാറിലായി ചികിത്സയിലും മാസത്തിൽ എട്ട് ഡയാലിസിസും നടന്നു വരികയാണ്. അപ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വൃക്ക മാറ്റി വെക്കണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർദ്ധരായ ഈ കുടുംബത്തിന് ഇത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് സുമനസ്സുകളായ എല്ലാ നല്ലവരായ ആൾക്കാരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ഞാൻ ഒരു സ്കൂൾ അധ്യാപകനാണ്. സുഭാഷിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. നിർധന കുടുംബത്തിൽപ്പെട്ട സുഭാഷ് വർഷങ്ങളായിട്ട് രണ്ട് വൃക്കകളും തകരാറായി ചികിത്സയിലാണ്. ഇപ്പോൾ സ്ഥിരമായ ഡയാലിസിസ് വേണ്ടി വന്നതിനാലും അതുപോലെ തന്നെ വൃക്ക മാറ്റി വെക്കേണ്ടി വന്നതിനാലും അദ്ദേഹത്തിന് ആ ഭാരിച്ച ചിലവ് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായം അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട സുഭാഷ് എന്ന ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറിലായിട്ട് വർഷങ്ങളായി. ഇത് മാറ്റിവെക്കുന്നതിനാവശ്യമായ സഹായം ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഞാൻ കുലശേഖരം പഞ്ചായത്ത് കോട്ടയ്ക്കുപുറം മൂന്നാം വാർഡിലെ നേരത്തെയുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. ഈ വാർഡിൽപ്പെട്ട കളരിവായ്ക്കൽ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം സുഭാഷ് എന്ന പയ്യന് ഇരു വൃക്കകളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഡോക്ടർമാർ ചോദിച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വമനസ്സുള്ള എല്ലാ നല്ല മനസ്സുകാരും അദ്ദേഹത്തിനെ സഹായിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുന്നു.